ഹലോ, ഒരു ബിരിയാണി കഴിക്കാൻ പോകാം. പക്ഷേ ലിപ്സ്റ്റിക് ഒന്ന് മാറ്റണം. എന്ത് ചെയ്യും? എൻ്റെ ഫേവറേറ്റ് ലിപ് കോംബോ ട്രൈ ചെയ്യാം. ഞാൻ ആദ്യം ഒരു ലിപ് ലൈനർ എടുത്ത് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം എൻ്റെ ഫേവറേറ്റ് മേബിലിൻ്റെ സെൻസേഷണൽ ലിപ്സ്റ്റിക് എടുത്തിട്ട് ഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഇഷ്ടമുള്ള ലിപ് ലൈനർ ചേഞ്ച് ചെയ്ത് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നെ പറഞ്ഞിരിക്കാൻ നേരമില്ല, ഫുഡ് കഴിക്കണം. ബൈ. ഇതാണ് കോഴിക്കോടൻസ്. ഇവിടെ കപ്പ ബിരിയാണി, ബിരിയാണി, പോത്ത്, അങ്ങനെ നാടൻ ഐറ്റംസൊക്കെ കിട്ടും. ഇന്ന് ഞാനൊരു റോസ്റ്റ് ബിരിയാണി കഴിക്കാനാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിവിടെ ഇല്ലയെന്ന് പറഞ്ഞതിൻ്റെ സങ്കടമാണ് ഈ കാണുന്നത്. സാരമില്ല, നമ്മൾ ദം ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഹാഫാണ് ഓർഡർ ചെയ്തത്. ഒരു പീസും അത്യാവശ്യം റൈസും കിട്ടും. ഇതെല്ലാം കൂട്ടിക്കുഴച്ചൊന്ന് കഴിക്കണം. എൻ്റെ സാറേ, കിടിലൻ ടേസ്റ്റാണ്. ഞാനാണെങ്കിൽ അത്യാവശ്യം ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ റോസ്റ്റ് ബിരിയാണി കിട്ടിയില്ല എന്നുള്ള സങ്കടമൊക്കെ എവിടെയും മാറി ഞാനിതായി ദം ബിരിയാണി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈ.